റഫൈലെ മുസ്ലിമീങ്ങൾക്ക് കാലില്ല ഇസ്രായേലിന്റെ ബോംബ് ബ്ലാസ്റ്റിങ്ങില് ഗസൈലെ കുട്ടികൾക്ക് ഒരു നേരത്തെ റൊട്ടിയില്ല വെസ്റ്റ് ബാങ്കിലെ പിള്ളേർക്ക് തിന്നാനില്ല എന്തിനായാലും പറയും ഉത്തരേന്ത്യയിലെ കോടിക്കണക്കിന് മക്കൾക്ക് ഈ മന്തി പോലോത്തതൊന്ന് കലക്കീറ്റ് കൊടുത്താൽ രണ്ട് വറ്റ് തിന്നിട്ട് പിന്നെ ഉമ്മാക്കി കൊണ്ടുപോകാം കോടിക്കണക്കിന് മോമിനികൾ എന്നിട്ട് നമ്മളെ മോളെ കല്യാണത്തിന് ചോക്ലേറ്റിന്റെ മല കൂമ്പാരം പർവ്വതം എന്നിട്ട് നമ്മൾ ഹദീസ് അർത്ഥം വെക്കുക ഒരു മഹ്മിൻ മറ്റൊരു മുഹ്മിന് ഒരു ശരീരം പോലെ ഒരു കെട്ടിടം പോലെ എന്ത് ബന്ധം കല്യാണത്തിന് റൂമിന് ലക്ഷം ചെലവ് ചെക്കന്റെ കൂടെ വന്ന് ഏതോ ഒരു ചെറുക്കന് എന്തോ ഒരു അസംതൃപ്തി ഉണ്ടാ പഠിച്ചു പൊളിക്കുക മുമ്മിനെ മറ്റൊരു മുമ്മിന്നെ എന്തുപോലെന്ന് പറഞ്ഞു സമ്പത്ത് നശിപ്പിക്കുക അള്ളാക്ക് വളരെ മുറിപ്പുള്ളത് അഹമ്മദ് ബിൻ അഹമ്മൽ അള്ളഹിൻ ഒരു സദസ്സിൽ പങ്കെടുത്തപ്പോ കല്യാണ സദസ്സാണ് ഇക്കാൻറെ സദസ്സാണ് അവിടെ കുപ്പി വെള്ളി കൊണ്ട് ഉണ്ടാക്കിയത് കണ്ടു മാനവർക്ക് ഇറങ്ങിപ്പോണല്ലോ സുർമന്റെ കുപ്പി വെള്ളീന്റെ ആവശ്യമില്ല സമ്പത്ത് നശിപ്പിക്കാം എൻഗേജ്മെന്റിന്റെ ഒക്കെ പേരിൽ എന്താ നമ്മൾ നടത്തി കൂട്ടുന്നത് താത്തമാരും ഉമ്മമാരും ശരിക്കും ശ്രദ്ധിക്കണം എന്ത് വേണ്ടെന്ന് പറഞ്ഞാലും സ്വർണ്ണം ഒന്നും കൊടുത്തിട്ടില്ല ആവശ്യമല്ലേ നിങ്ങളാന്ന് ആ വണ്ടി സ്റ്റാർട്ടാക്കലേ